ഹായ്, നമസ്കാരം. അതായത് നമ്മളെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ നമ്മളോട് ചോദിക്കാതെയും പറയാതെയും കയറിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അതിനുള്ള അവസരം കൊടുത്തതും നമ്മൾ തന്നെയാണ്. എവിടെയോ നമ്മളൊരു തീരുമാനമെടുത്തതിൻ്റെ പേരിൽ നമ്മൾ അശ്രദ്ധമായിട്ട് വളരെ കുറഞ്ഞ സമയം നമ്മളെ കൊണ്ട് നടന്ന്, അപ്പോൾ ആ അശ്രദ്ധയാണ് മറ്റൊരാൾക്ക് നമ്മളിൽ കയറാനുള്ള അവസരം ഉണ്ടാക്കിയത്. കാരണം നമ്മളെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യണത് എന്ന് കൃത്യമായിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ ഈ ശരീരം നമ്മളെ കൂടെ നിൽക്കുള്ളൂ. ഇപ്പം നമ്മളെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് വീണ് പൊട്ടി, ആ ഒരു ഗ്ലാസ് വീണ് അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി എവിടെയെങ്കിലും ഇടിച്ച്, ഇതെല്ലാം നമ്മൾ നോക്കി നമ്മളെ ജീവിതം ക്ലിയർ ആക്കുന്നത് പോലെ തന്നെ അടുത്ത പ്രാവശ്യം ഇടിക്കാതെ നോക്കുക എന്നുള്ളതും നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഇടിച്ച ഭാഗം നമുക്ക് അതുപോലെ എക്സ്പ്രസ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടിയ ഭാഗം നമുക്ക് അതുപോലെ അല്ല നമ്മൾ പിന്നെ എക്സ്പ്രസ് ചെയ്യണതെങ്കിൽ നമ്മളവിടെ ബുദ്ധി ഉപയോഗിക്കും. ഓ, അതങ്ങനെ കൈ തട്ടിപ്പോയതാണ്, അല്ലെങ്കിൽ വേറെ പല ന്യായങ്ങളും നമ്മൾ നിരത്തും. പക്ഷെ ആ ന്യായങ്ങൾ നിരത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, കാരണം നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാനുള്ള അവസരങ്ങൾ പിന്നെയും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. കാരണം അതെൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയതാണ് എന്ന് നമ്മൾ പറയുമ്പം, അല്ലെങ്കിൽ അവിടെ എൻ്റെ അശ്രദ്ധയാണ് ഇതിന് കാരണമെന്ന് നമ്മൾ തിരിച്ചറിയണ നിമിഷം, കാരണം മറ്റൊരാൾ നമ്മളെ ചോദ്യം ചെയ്യുക. അപ്പോൾ ആ ചോദ്യം ചെയ്യുമ്പോൾ നമ്മളിൽ ഒരു ഷ്രിങ്ക് വരും, മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മൾ ചുരുങ്ങിപ്പോണൊരു ഭാഗം വരും. അപ്പോൾ ആ ചുരുങ്ങിപ്പോണത് നമുക്ക് അവെയർ ആവണമെങ്കിൽ നമ്മൾ അതിനെ അതുപോലെ എക്സ്പ്രസ് ചെയ്യണം. അപ്പോൾ നമ്മളിത് തുറന്ന് പറയുമ്പോൾ, എൻ്റെ കയ്യിൽ നിന്ന് ഇത് സംഭവിച്ചതാന്ന് പറയുമ്പം നമ്മുടെ ബോഡിയിൽ വന്ന ആ ഒരു മിസ്മാച്ച് നമ്മളെ സിസ്റ്റം ചെക്ക് ചെയ്യും. സിസ്റ്റം ചെക്ക് ചെയ്യുമ്പം അടുത്ത പ്രാവശ്യം ഗ്ലാസ് പൊട്ടിക്കാൻ വിചാരിച്ചാലും കൂടി ഇത് പൊട്ടൂല. കാരണം അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് സിസ്റ്റം ആ മൊമെൻറ്റിനെ സെൻസ് ചെയ്തിട്ട് ഈ സിസ്റ്റം നമ്മളെ കൂടെ നിൽക്കും. കാരണം ഇതൊരിക്കലും നമുക്ക് ചീത്തപ്പേരുണ്ടാക്കണില്ല, മനസ്സിലായോ? ഇതിൽ ചീത്തപ്പേരുണ്ടാക്കണത് ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വീണ്ടും വീണ്ടും ബുദ്ധി ഉപയോഗിക്കുകയാണ്. ബുദ്ധി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇതിനെ ചീത്തയാക്കുകയാണ് ചെയ്യണത്. അതാണ് രോഗങ്ങളായിട്ടും കഷ്ടപ്പാടുകളായിട്ടും ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അനുഭവിക്കണത്. അതുകൊണ്ട് always be with your system. That's it.